നമുക്കിന്ന് Kottayam ജില്ലയിലെ കാട്ടിക്കുന്നിലേക്ക് പോകാം. അവിടെ പോകുന്നവരെ, അവിടേക്ക് എത്തുന്നവരെ കാത്തിരിക്കുന്ന ഒരു അക്വാ ഫാം ഉണ്ട്, പാലാക്കരി അക്വാ ഫാം. കായൽ ഭംഗിയും മീൻപിടുത്തവും ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് പോയാൽ കൊള്ളാം.
വൈകുന്നേരമല്ലേ, ചെറിയൊരു സവാരിക്കിറങ്ങിയതാണ്. ഞാനിപ്പോൾ ഉള്ളത് Kottayam ജില്ലയിൽ കാട്ടിക്കുന്നുള്ള പാലാക്കരി അക്വാ ഫാമിലാണ്. എൻ്റെ ഒപ്പം വൈക്കം സ്വദേശിയായ അഭിലാഷേട്ടനുമുണ്ട്. ഒന്ന് കറങ്ങിയിട്ട് വരാം.
ഒരു ദിവസം മുഴുവൻ ആഘോഷമാക്കാം. അതിന് 250 രൂപ മാത്രം മതി. രാവിലെ എത്തിയാൽ വൈകുന്നേരം വരെ മനം നിറയുന്ന കാഴ്ചകളും ഓർമ്മകളും സമ്മാനിക്കും പാലാക്കരി അക്വാ ഫാം. കായൽ മത്സ്യം കൂട്ടിയുള്ള ഊണും മീൻപിടുത്തവും ബോട്ടിങ്ങും.
വേമ്പനാട്ട് കായലിലൂടെ ഒരു kuttavanji യാത്ര നടത്തുകയാണ് ഞങ്ങൾ. എങ്ങനെ ഇവിടെ kuttavanji യാത്രയ്ക്ക് ഒരുപാട് പേരൊക്കെ വരാറുണ്ടോ?
ഒത്തിരി പേര് വരാറുണ്ട്. വന്നവരൊക്കെ ഹാപ്പിയായിട്ട് പോകാറുള്ളത്.
ഇപ്പൊ അവധിക്കാലമായതുകൊണ്ട് കുട്ടികളുടെ ഒരു തിരക്കും ഒക്കെ ഉണ്ടാവും.
എല്ലാവരും ഇന്നിപ്പോൾ അത്യാവശ്യം ആളുണ്ടായിരുന്നു. പിന്നെ നമുക്ക് KSNS ആയിട്ട് ഒരു ടൂറിസം കണക്ഷൻ ഉണ്ട്. അപ്പോൾ അവർ എറണാകുളത്ത് ബുക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാറുണ്ട്, ബോട്ടായിട്ട് വരാം.
സേഫ്റ്റി കാര്യങ്ങളൊന്നും പേടിക്കണ്ട.
ഉണ്ട്. ഞാനിവിടുത്തെ ഒരു ലൈഫ് ഗാർഡ് കൂടിയാണ്. അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ഞാൻ മാത്രമല്ല, മറ്റുള്ള സ്റ്റാഫും എല്ലാവരും കെയറിങ് ആണ്. കുട്ടികളാണെങ്കിലും വന്ന ഗസ്റ്റിനെ ഹാപ്പിയാക്കി വിടുക, അത്രേ ഉള്ളൂ.
ഒരു വൈകുന്നേരം വന്നാൽ അടിച്ചു പൊളിക്കാനുള്ള എല്ലാം ഉണ്ട്.
വന്നാൽ രാവിലെ വന്നവരുണ്ട്, രണ്ട് ഇതായിട്ട് വരാറുണ്ട്. രാവിലെ വന്നു കഴിഞ്ഞാൽ ഫുഡൊക്കെ ഉണ്ടാവും, ഉച്ചക്കത്തെ ലഞ്ച് ഉണ്ടാവും. അതെല്ലാവരും എൻജോയ് ചെയ്യാൻ വരാറുണ്ട് ഫുഡിന് വേണ്ടി.
kuttavanji യാത്ര, pedal boating, kayaking, speed boat യാത്ര, അങ്ങനെ വേമ്പനാട്ട് കായലിന് കുറുകെ യാത്ര നടത്താം. കുട്ടികളുമായി എത്തിയാൽ അവർക്ക് സന്തോഷം നൽകുന്ന ഒരുപാടുണ്ട് ഇവിടെ.
സംഭവം സെറ്റപ്പാണ്, നല്ലൊരു കാം ആൻഡ് ക്വൈറ്റാണ്. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഒഴിവ് സമയമൊക്കെ നല്ല രീതിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
രണ്ടെണ്ണത്തിലും കയറി, പെഡൽ ബോട്ടിലും കയറി, രണ്ട് ബോട്ട് വെച്ച് രണ്ട് വഞ്ചി വെച്ച് കൂട്ടി കെട്ടി അതിനകത്തും കയറി.
വരാറുണ്ട് സ്ഥിരം. ഇതുവഴി പാസ് ചെയ്യുമ്പോഴൊക്കെ ഇവിടെ കയറി കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ട് റിലാക്സ് ആയിട്ടാണ് പോവാറ്.
ബോട്ടിൽ കയറി?
കയറി.
ഏത് ബോട്ടാണ് ഇഷ്ടപ്പെട്ടു?
Pedal boat.
മീൻപിടുത്തമാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. രാവിലെ മുതൽ തന്നെ മീൻപിടുത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരും ഇങ്ങോട്ട് എത്തുന്നു. സന്ധ്യ മയങ്ങുമ്പോഴുള്ള വേമ്പനാട്ട് കായലിലെ സൗന്ദര്യം ഒന്ന് കാണേണ്ടതാണ്. ആ ചേലുള്ള കാഴ്ചകളും കണ്ട് പാലാക്കരി അക്വാ ഫാമിൽ നിന്ന് മടങ്ങാം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.